കൂട്ടുകാരെ, chandrakantham ഒരു ഇടിവെട്ട് എപ്പിസോഡ്. അതേ പ്രേക്ഷകരെ, നമ്മൾ കാത്തിരുന്ന മുഹൂർത്തം ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്താ, നമ്മുടെ goutham നമ്മുടെ നന്ദയ്ക്ക് തിരികെ ആ ഒരു താലി കെട്ടിക്കൊടുക്കുന്ന, ആ ഒരു ഭഗവാനെ സാക്ഷിയാക്കി താലി കെട്ടിക്കൊടുക്കുന്ന ഒരു മുഹൂർത്തം, ആ ഒരു രംഗം, അത് നമ്മൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് പ്രേക്ഷകരെ. വേറെ ഒന്നുമല്ല, നമ്മുടെ അർജുനും നന്ദയും കൂടി നമ്മുടെ എന്താ പറയുക, ഒരു പോലീസുകാരൻ്റെ അടുത്ത് പോയി അന്വേഷിക്കുന്നൊക്കെ ഉണ്ടല്ലോ. ആ മെയില് നമ്മുടെ അഭിരാമി ഒറ്റ കൊടുത്തത് ആരാണെന്ന് വല്ല ക്ലൂ കിട്ടുമോ എന്നൊക്കെ അറിയാനായിട്ട് അവർ പോയി അന്വേഷിക്കുമ്പോൾ ഇങ്ങനെ അയാൾ പറയുന്നുണ്ട്, ഒരു കഫേയുടെ ഡീറ്റെയിൽസ് മാത്രമേ ഉള്ളൂ, അത് തരാം, അവിടെ പോയി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അന്വേഷിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അർജുനും നന്ദയും ഇന്ദീവരത്തിലേക്ക് വരുന്നത് എന്താ പറയുക, ആ ഒരാളെ പിടികിട്ടിയെന്നും പറഞ്ഞിട്ടാട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്, അയ്യോ പിങ്കീനെ എങ്ങാനും പിടിച്ചോ എന്നുള്ളതൊക്കെ അറിയാനായിട്ട്. പക്ഷേ പിങ്കിയുടെ പേര് അവർ പറയുന്നില്ല, നന്ദയല്ല ആ ഒരു അഭിരാമി ഒറ്റ കൊടുത്ത ആ ഒരു പെണ്ണ് നന്ദയല്ല എന്ന് മാത്രം പറയുന്നുള്ളൂ. അപ്പൊ നമ്മുടെ പിങ്കി ഇനി അർജുനും നന്ദയും മനഃപൂർവ്വം നമ്മുടെ പിങ്കിയുടെ പേര് മറച്ചു വെക്കുന്നതാണോ എന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. ആ ഒരു വലിയൊരു അവിടുത്തെ ആ ഒരു ഇന്ദിവരത്തിലൊരു വീണ്ടും ഒരു വലിയ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അത് മറച്ചു വെച്ചതാകാം മിക്കവാറും, അല്ലേ കൂട്ടുകാരെ? അപ്പൊ നമ്മുടെ ഗൗതമിന്റെ അടുത്ത് പിന്നെ നമ്മുടെ എല്ലാവരും ഇന്ദിവരത്തിലെ എല്ലാവരും തന്നെ ചേർന്ന് വേറൊരു കാര്യം ആവശ്യപ്പെടുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ നന്ദയുടെ കഴുത്തിൽ എത്രയും പെട്ടെന്ന് താലി അണിയിക്കണം. nandha കുറ്റക്കാരിയല്ലെന്ന് ഇപ്പോൾ തെളിഞ്ഞല്ലോ, ഇനി കുറ്റക്കാരിയാണെങ്കിൽ കൂടിയും ഒരു തീവ്രവാദിനെയല്ലേ അവള് ഒറ്റ കൊടുത്തത്, വേറെ ആരെയും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വല്യമ്മയൊക്കെ കുറെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗൗതമിന്റെ അടുത്ത് അവസാന വാക്കായിട്ട് വല്യമ്മ പറയുന്നുണ്ട്, നീ എന്തായാലും നാളത്തെ ഒരു ദിവസം നന്ദയുടെ കഴുത്തിൽ നീ താലി കെട്ടിയിരിക്കണം എന്നിങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ശേഷം നന്ദയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ ഒരു ചടങ്ങും മുഹൂർത്തങ്ങളൊക്കെ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മൾ ഒത്തിരി കൊതിച്ച ഒരു നിമിഷങ്ങളല്ലേ പ്രേക്ഷകരെ. നമ്മുടെ നന്ദയും ഗൗതവും ഇങ്ങനെ വേർപിരിഞ്ഞു പോയപ്പോൾ നമുക്ക് ഒത്തിരി സങ്കടമായിരുന്നു. തിരികെ ആ ഒരു താലി അണിയിക്കുന്ന ഒരു നിമിഷം, വീണ്ടും അവർ ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കുന്ന ആ ഒരു നിമിഷം, മുഹൂർത്തങ്ങൾ, അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.